Bigg Boss Malayalam season 7 പുതിയ പ്രൊമോ വന്നിരിക്കുകയാണ്. നാളത്തെ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ടിക്കറ്റ് ടു ഫിനാലയിലെ രണ്ടാമത്തെ ടാസ്കിനെ പറ്റിയാണ് പ്രൊമോയിൽ പറയുന്നത്. രണ്ടാമത്തെ ടാസ്കിൻ്റെ പേര് കറക്കും തളിക എന്നാണ്. ഈ ടാസ്ക് ലെറ്റർ വായിക്കുന്നത് അക്ബറാണ്. അതായത് ആക്ടിവിറ്റി ഏരിയയിൽ വെളുത്ത പ്രതലത്തിലുള്ള 3 കറങ്ങുന്ന പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അതിൽ പസിൽസ് ഫില്ല് ചെയ്ത് വയ്ക്കുക എന്നുള്ള ടാസ്ക് ആയിരിക്കും നാളെ നടക്കുക. അപ്പോൾ എല്ലാവരും മത്സരിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും വേഗത്തിൽ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ പസിൽസ് എല്ലാം ഫില്ല് ചെയ്ത് വെക്കുന്നത് ആരാണോ അവർ വിജയിക്കുന്ന ഒരു ടാസ്ക്കാണ് എന്നാണ് തോന്നുന്നത്. കറക്കും തളിക എന്ന് പേരിട്ടിരിക്കുന്ന ഈ ടാസ്കിൽ എല്ലാവരും വളരെ സജീവമായ രീതിയിൽ മത്സരിക്കുന്നുണ്ട്. ഓരോ ആളുകൾക്ക് കിട്ടിയ നമ്പരെല്ലാം അവരിങ്ങനെ ഉയർത്തി കാണിക്കുന്നുണ്ട്. അനീഷിന് 3, ആരിന് 5 എന്നൊക്കെ പറഞ്ഞ് നമ്പറുകൾ കാണിക്കുന്നുണ്ട്. എന്തായാലും ഈ പറയുന്ന തരത്തിലുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഗെയിമായിട്ട് തോന്നുന്നുണ്ട്. എന്തായാലും നല്ല രീതിയിൽ ഒരു പക്ഷേ അവരുടെ ബുദ്ധിശക്തി പരിശോധിക്കുന്ന, അവരുടെ മെൻ്റൽ എബിലിറ്റി എത്രത്തോളമാണെന്ന് ചെക്ക് ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്രൊമോയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. രണ്ടാമത്തെ ടാസ്ക്കാണ്. അപ്പോൾ ഈ ടാസ്കിൽ മത്സരിച്ച് പരമാവധി എല്ലാവരും ടിക്കറ്റ് ടു ഫിനാലെ ജയിക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ ബുദ്ധിപരമായിട്ട് കളിക്കുന്ന ടാസ്ക്കാണ്. ഈ പ്രൊമോ കണ്ടിട്ട് ഈ ടാസ്ക് ആര് ജയിക്കുമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത് കമൻറ്റ് ചെയ്യുക. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾ സ്ഥിരമായി ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക.